KL 09-ൽ ആരംഭിക്കുന്ന കറുത്ത റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് 2022 ഓഗസ്റ്റ് 27-ന് പാലക്കാട് ജില്ലയിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഈ വാഹനത്തിൽ എറണാകുളത്തേക്കെത്തി. എറണാകുളത്തെത്തിയ അയാൾ നെട്ടൂർ എന്ന സ്ഥലത്ത് ഒരു സ്വകാര്യ ഹോട്ടലിൽ മുറിയെടുത്തു. വൈകുന്നേരത്തോടുകൂടി അവിടേക്ക് ഒരു യുവതിയെത്തി. ഇരുവരും ആ റൂമിൽ കഴിയവേ അർദ്ധരാത്രി പിന്നിട്ടപ്പോൾ മറ്റൊരാൾ ആ സ്ഥലത്ത് വന്നു കയറി. അത് ആ യുവതിയുടെ ഭർത്താവായിരുന്നു. പിന്നെ നടന്നത് ക്രൂരമായ ഒരു കൊലപാതകം. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പാലക്കാട് നഗരത്തിൽ നിന്നും വലിയ ദൂരമില്ലാത്തൊരു സ്ഥലമാണ് ഈ പിരായിരി ഗ്രാമം. അവിടെ വടശ്ശേരിത്തൊടി എന്ന വീട്. അവിടുത്തെ ബാലസുബ്രഹ്മണ്യൻ മാലതി ദമ്പതികളുടെ മകനാണ് അജയ് കുമാർ. അയാൾക്ക് 25 വയസ്സ് പ്രായമുണ്ട്. പാലക്കാട് നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയിലെ ജീവനക്കാരനാണ് ഈ അജയ് കുമാർ. ഈ അജയ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അയാളെക്കുറിച്ച് നാട്ടുകാർക്ക് യാതൊരു പരാതികളുമില്ല. മദ്യപിക്കുകയോ പുകവലിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരനാണ് ഈ അജയ് കുമാർ. യാതൊരു ദുശീലവുമില്ലാത്ത, നാട്ടിൽ നല്ല അഭിപ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ. പക്ഷേ അയാൾ ഏതാണ്ട് 5 വർഷങ്ങളായി അയാൾക്കൊപ്പം ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരിയുമായി, സഹപ്രവർത്തകയുമായി വളരെ അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്. സുരേഷ് എന്ന് പറയുന്ന ഒരു യുവാവിൻ്റെ ഭാര്യയാണ് ഈ യുവതി. ഇവരുടെ ഈ അടുത്ത സൗഹൃദം ഈ സുരേഷിൻ്റെ വീട്ടിൽ പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് സുരേഷ് ഭാര്യയോട് ഈ പാലക്കാട്ടുള്ള ഇൻഷുറൻസ് കമ്പനിയിൽ ഇനി ജോലിക്ക് പോകേണ്ട എന്നൊരു നിർദ്ദേശം നൽകുകയും അവരെ അവിടെ നിന്നും എറണാകുളം നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അവർ നേരത്തെ തന്നെ നഴ്സിംഗ് കോഴ്സുകളൊക്കെ പാസ്സായ ഒരു യുവതിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നഴ്സായി സ്വകാര്യ ആശുപത്രിയിൽ എറണാകുളത്ത് ജോലി ലഭിച്ചു. ഇവർ തമ്മിലുള്ള ഒരു ബന്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സുരേഷ് ഈ ഒരു പ്രവൃത്തി ചെയ്തത്. പക്ഷേ സുരേഷിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഇരുവരും തമ്മിലുള്ള സൗഹൃദം പിന്നെയും തുടർന്നു. പാലക്കാട്ട് നിന്നും ഇടയ്ക്ക് കൊച്ചിയിലേക്കെത്തുന്ന ഈ അജയ്കുമാർ ഈ യുവതിയെ കാണാൻ വരികയും തിരികെ ഇരുചക്ര വാഹനത്തിൽ മടങ്ങിപ്പോകുന്നത് പതിവായി എന്നുള്ള കാര്യം ഈ സുരേഷ് അറിഞ്ഞു. അങ്ങനെയാണ് ഓഗസ്റ്റ് 27 2022-ന് സുരേഷിൻ്റെ ചെവിയിലേക്ക് വീണ്ടും ഈ വിവരം എത്തുന്നത്. എറണാകുളത്ത് ഹോസ്റ്റലിൽ താമസിക്കുന്ന തൻ്റെ ഭാര്യ ജോലി കഴിഞ്ഞ ശേഷവും ഹോസ്റ്റലിലേക്ക് തിരികെ എത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു ആ വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നേ ദിവസം എറണാകുളത്തുണ്ടായിരുന്ന സുരേഷ് ഇവർ എവിടേക്ക് പോയി എന്നത് സംബന്ധിച്ചുള്ളൊരു അന്വേഷണം നടത്തുകയും തുടർന്ന് നെട്ടൂർ മാർക്കറ്റിന് അരികിലുള്ള ഒരു ഹോട്ടലിലേക്കാണ് ഇവർ പോയിരിക്കുന്നതെന്ന് ഇയാൾ കണ്ടെത്തുകയും ചെയ്തു. ഇങ്ങനെയാണ് ഈ ക്രൈമിൻ്റെ തുടക്കം ഉണ്ടാകുന്നത്. ആദ്യം ഈ സുരേഷിന് ഈ ഹോട്ടൽ തെറ്റിപ്പോയി, താമസിക്കുന്ന ലോഡ്ജ് തെറ്റിപ്പോവുകയും അതായത് അജയ്കുമാർ താമസിക്കുന്ന ലോഡ്ജ് തെറ്റിപ്പോവുകയും മറ്റൊരു ലോഡ്ജിൽ പോയി ഇയാൾ പ്രശ്നമുണ്ടാവുകയും അവിടെ ഒരു ചെറിയ സംഘർഷമൊക്കെ അരങ്ങേറിയുമൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇയാൾ കറക്റ്റായി നെട്ടൂർ മാർക്കറ്റ് ജംഗ്ഷനിലുള്ള കിങ്സ് പാർക്ക് റെസിഡൻസി എന്ന ഹോട്ടലിലേക്ക് എത്തുന്നത്. ഈ കഥയ്ക്ക് രണ്ട് വശമുണ്ട്. രണ്ടാമത്തെ വശം ഞാൻ പിന്നീട് പറയാം. അങ്ങനെ ഇയാൾ ഏതാണ്ട് അർദ്ധരാത്രിയോട് കൂടിയാണ് ഈ റൂമിന് അരികിലേക്ക് എത്തുന്നത്. അതായത് ഈ അജയ്കുമാറും അജയ്കുമാറിനൊപ്പമുള്ള സുരേഷിൻ്റെ ഭാര്യയുമുള്ള റൂമിന് അരികിലേക്ക്. അവിടെ എത്തി കതകിന് തട്ടി വിളിച്ച സുരേഷ് കതകിന് തട്ടി വിളിച്ചു. ഈ അജയ്കുമാർ വന്ന് കതക് തുറന്നു. കതക് തുറന്നതിന് പിന്നാലെ ഈ മുറിക്കുള്ളിലേക്ക് കടന്ന ഈ സുരേഷ് ഈ സുരേഷിൻ്റെ ഭാര്യയെ കൈക്ക് പിടിച്ച് വലിച്ച് താഴേക്ക് കൊണ്ടുവരികയും താഴെ ഉണ്ടായിരുന്ന കാറിലേക്ക് ഇവരെ വലിച്ച് കയറ്റുകയും കാറ് പുറത്തു നിന്ന് ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷം വീണ്ടും സുരേഷ് നേരെ തിരികെ ഈ കിങ്സ് പാർക്ക് റെസിഡൻസിയിലേക്ക് കയറി വന്നു. അവിടേക്ക് കയറി വന്ന ഇയാൾ നേരെ എത്തുന്നത് നേരത്തെ ഈ ഭാര്യയും അതുപോലെ തന്നെ അജയ്കുമാറും താമസിച്ച റൂമിലേക്കാണ്. അത് ഫസ്റ്റ് ഫ്ലോറിലാണ് ആ റൂമുണ്ടായിരുന്നത്. അപ്പോഴേക്കും സമയം ഏതാണ്ട് 12 മണി പിന്നിട്ട് കഴിഞ്ഞിരുന്നു, 12:30 കഴിഞ്ഞിരുന്നു. ഈ സമയത്ത് കയറി ചെന്ന ഇയാളുടെ കയ്യിലൊരു റിംഗ് സ്പാനർ ഉണ്ടായിരുന്നു. ആ റിംഗ് സ്പാനർ മുതുകിൻ്റെ ഭാഗത്ത് മറച്ചു പിടിച്ചാണ് ഇയാൾ ചെല്ലുന്നത്. ഇയാൾ വീണ്ടും ചെന്ന് അജയ്കുമാറിനോട് പറഞ്ഞു, എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് റൂമിന് വെളിയിലേക്ക് വിളിച്ചു വരുത്തിയ അജയ്കുമാറിനെ ആദ്യം തന്നെ ഇയാൾ റിംഗ് സ്പാനർ ഉപയോഗിച്ച് തലയ്ക്കടിച്ചു. തലയ്ക്കടിച്ച് വീഴ്ത്തി തറയിൽ വീണ അജയ്കുമാറിനെ ഇയാൾ നിരന്തരം തലയ്ക്കടിച്ചു. ഇതിനിടെ സുരേഷിനെ തള്ളി മാറ്റിക്കൊണ്ട് ഈ അജയ്കുമാർ പുറത്തേക്കിറങ്ങി ഓടി. തലയ്ക്കടിയേറ്റുകൊണ്ടാണ് ഈ അജയ്കുമാർ പുറത്തേക്ക് ഇറങ്ങി ഓടുന്നത്. ഓടിയ അജയ്കുമാറിന് പിന്നാലെ സുരേഷും ഓടി കാർപോർച്ചിലേക്ക് എത്തി. കാർപോർച്ചിലെത്തിയപ്പോൾ തലക്കേറ്റ പരിക്ക് മൂലം അജയ്കുമാർ ഈ കാർപോർച്ചിൽ വീണ് കിടക്കുകയായിരുന്നു. അവിടെ എത്തിയ സുരേഷ് അവിടെയിട്ടും ഈ അജയ്കുമാറിനെ തലയ്ക്ക് മാത്രമായി ഈ റിംഗ് സ്പാനർ ഉപയോഗിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് മർദ്ദിച്ചു. അവിടെ നിന്നും അജയ്കുമാർ പിന്നെയും സുരേഷിനെ തള്ളി മാറ്റിക്കൊണ്ട് പിന്നെയും ഈ മാർക്കറ്റ് റോഡിലേക്ക്, അതായത് നെട്ടൂർ മാർക്കറ്റിലെ റോഡിലേക്ക് ഓടിക്കയറി. ഈ സമയത്ത് സ്ത്രീ, അതായത് ഈ യുവതി കാറിലിരുന്നു കൊണ്ട് ഈ സംഭവം കാണുന്നുണ്ടായിരുന്നു. അവർ ആളുകളെ വിളിച്ചു കൂട്ടുന്നതിന് വേണ്ടി കാറിൻ്റെ ഹോൺ തുടർച്ചയായി അടിച്ചു. ഈ കാറിൻ്റെ മുന്നിൽ നിന്നും ഏതാണ്ട് 20 മീറ്റർ അകലെ എത്തിയ ഈ അജയ്കുമാർ അവിടെ തലകറങ്ങി വീണു. തുടർന്ന് അവിടേക്ക് എത്തിയ ഈ സുരേഷ് ഇയാളുടെ കഴുത്തിന് ചവിട്ടി പിടിക്കുകയും, അതായത് ഈ അജയ്കുമാറിൻ്റെ കഴുത്തിൽ ചവിട്ടി പിടിക്കുകയും തലയ്ക്ക് വീണ്ടും മാരകമായ പ്രഹരം ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ വെച്ച് തന്നെ ഈ അജയ്കുമാറിൻ്റെ മരണം സംഭവിച്ചു. ഈ സമയത്ത് ഇയാളുടെ ഉടുത്തിരുന്ന മുണ്ട്, അതായത് ഈ സുരേഷ് ഉടുത്തിരുന്ന മുണ്ട് കിങ്സ് പാർക്ക് റെസിഡൻസിയുടെ മുന്നിൽ അഴിഞ്ഞ് വീണിരുന്നു.
അയാൾ ആ ഒരു രൂപത്തിലാണ് ഈ അജയ്കുമാറിനെ ചവിട്ടി പിടിച്ചുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുന്നത്. ഇതിൻ്റെയൊക്കെ CCTV ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടതായിരിക്കും. 2022 പല മാധ്യമങ്ങൾ വഴി ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ, അന്നത്തെ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതാണ്. പിന്നീട് ഈ കാറിൽ കയറിയ ഇയാൾ ഭാര്യയും കൊണ്ട് ഈ സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞു. ഇതിനിടെ സംഭവ സ്ഥലത്തെത്തിയ ചില ആളുകൾ, സമീപത്തൊക്കെ ചില വീടുകളൊക്കെ ഈ കിങ്സ് പാർക്കിൻ്റെ അരികിലുണ്ട്. ഈ കിങ്സ് പാർക്കിനെ സംബന്ധിച്ചിടത്തോളം ചില ആരോപണങ്ങളൊക്കെ ആ നാട്ടുകാർക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ഒരു ഹോട്ടൽ കൂടിയാണ് ഈ കിങ്സ് പാർക്ക്. അപ്പോൾ നാട്ടുകാർ ചേർന്ന് പനങ്ങാട് പോലീസിനെ വിവരമറിയിച്ചു. പനങ്ങാട് പോലീസ് അവിടേക്ക് പാഞ്ഞെത്തി. തുടർന്ന് സമീപത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് വിവരമറിയിച്ചു. ആ ആശുപത്രിയിൽ നിന്ന് ഒരു ആംബുലൻസ് എത്തി. ആംബുലൻസിൽ ഒരു നേഴ്സും ഡ്രൈവറുമാണ് ഉണ്ടായിരുന്നത്. നേഴ്സ് പുറത്തിറങ്ങി ഈ അജയ്കുമാറിൻ്റെ പൾസ് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം അതിനോടകം തന്നെ സംഭവിച്ചിരുന്നു. അങ്ങനെ ഒരു ക്രൂരമായിട്ടുള്ള കൊലപാതകം തന്നെ നടപ്പാക്കിയ ശേഷം ഈ സുരേഷ് അവിടെ നിന്നും സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞു. തുടർന്നാണ് പോലീസ് ഈ കിങ്സ് പാർക്ക് റെസിഡൻസി എന്ന് പറയുന്ന ഈ ഹോട്ടലിൽ നിന്നും ഇതിൻ്റെ വിവരങ്ങൾ തേടുന്നത്. അതായത് ആരാണ് മുറിയെടുത്തത്? മുറിയെടുത്തത് അജയ്കുമാർ എന്ന ആളാണ്. അയാൾ പാലക്കാട് പിരായിരി ഗ്രാമത്തിലുള്ള പിരായിരി സ്വദേശിയാണ് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ പോലീസിന് ലഭിച്ചു. രണ്ടാമത് ആര് വന്നു, ആ റൂമിലേക്ക് ആര് വന്നു എന്നതിൻ്റെ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. അവിടെ ഒരു യുവതി വന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. മൂന്നാമതെത്തിയ ആളാണ് യുവതിയുടെ ഭർത്താവായിട്ടുള്ള സുരേഷ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും പോലീസിന് വ്യക്തത വരികയും 2 ദിവസങ്ങൾക്കകം തന്നെ പോലീസിന് മുമ്പാകെ ഈ സുരേഷ് കീഴടങ്ങുകയും ചെയ്തു. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ വശം ഞാൻ പറഞ്ഞു തരാം. ഈ കേസിലെ രണ്ടാമത്തെ വശം എന്ന് പറയുന്നത്, ഈ കേസിൻ്റെ അന്വേഷണ ഘട്ടത്തിൽ ആദ്യഘട്ടത്തിലൊക്കെയുള്ള മൊഴികൾ ഇങ്ങനെയായിരുന്നെങ്കിൽ രണ്ടാം ഘട്ടം എത്തിയപ്പോൾ ഈ മൊഴിയിൽ ചില മാറ്റങ്ങൾ വന്നു. അതെന്തുകൊണ്ട് വന്നു എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. രണ്ടാം ഘട്ടത്തിലെ മാറ്റം വന്നിരിക്കുന്ന മാറ്റം ഇതാണ്. ഈ പറയുന്ന സുരേഷ് ഭാര്യയെ കൊണ്ട് പാലക്കാടുണ്ടായിരുന്ന അജയ് കുമാറിനെ എറണാകുളത്തേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് ഹോട്ടലിൽ മുറിയെടുക്കാൻ, അതായത് കിങ്സ് പാർക്ക് എന്ന് പറയുന്ന നേരത്തെ ഇവർ ഒരുമിച്ച് റൂമെടുത്തിട്ടുള്ള ആ ഹോട്ടലിൽ തന്നെ മുറിയെടുക്കാൻ ഭാര്യയെ കൊണ്ട് നിർബന്ധിപ്പിച്ചു. അങ്ങനെ ഭാര്യ പറഞ്ഞത് പ്രകാരമാണ് ഈ അജയ്കുമാർ അവിടെ റൂമെടുത്തത്. മുറിയെടുത്ത ശേഷം സുരേഷ് അജയ്കുമാറിനെ ഫോണിൽ വിളിക്കുകയും ഫോണിൽ വിളിച്ച് എനിക്ക് ചർച്ച ചെയ്ത് ഈ വിഷയം അവസാനിപ്പിക്കണം, നീ അവളിൽ നിന്ന് നൽകിയ പണം തിരികെ നൽകണം എന്നൊക്കെ പറഞ്ഞ് ഇതിനുശേഷം സുരേഷ് അവിടെ കടങ്ങുന്നെത്തി ചർച്ച ചെയ്യാൻ വന്നു എന്ന രീതിയിൽ ഈ അജയ്കുമാറിനെ ആക്രമിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഈ കേസിൻ്റെ രണ്ടാം വശമായി അന്വേഷണ റിപ്പോർട്ടൊക്കെ എത്തിയ സമയത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇയാൾ ആദ്യമേ തന്നെ സുരേഷ് എന്ന് പറയുന്ന ആൾ നേരത്തെ ഒരു ലോഡ്ജിൽ പോവുകയും അയാൾക്ക് അബദ്ധം പറ്റുകയും നേരത്തെ ഒരു ലോഡ്ജിൽ പോയി, ഈ നേരത്തെ ഒരു ഹോട്ടലിൽ പോയി, അതായത് കിങ്സ് പാർക്കിൽ വരുന്നതിന് മുമ്പ് അജയ്കുമാർ താമസിച്ചത് മറ്റൊരു ഹോട്ടലിലാണെന്നുള്ള തെറ്റിദ്ധരിച്ച് മറ്റൊരു ഹോട്ടലിൽ പോവുകയും അതേ സമയത്ത് തന്നെ ആ ഹോട്ടലിൽ അജയ്കുമാർ എന്ന പേരിലുള്ള ഒരാൾ അവിടെ റൂം എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ആ റൂമിന് മുന്നിൽ പോയി ഇയാൾ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഈ സ്ത്രീയെ കൊണ്ട് വിളിച്ചു വരുത്തിച്ചത് ആണ് എങ്കിൽ കൃത്യമായി തന്നെ സുരേഷിന് അറിയാൻ സാധിക്കുമായിരുന്നു കിങ്സ് പാർക്കിലാണ് ഈ പറയുന്ന അജയ്കുമാർ ഉള്ളത് എന്നത്. മാത്രമല്ല, കിങ്സ് പാർക്കിൽ ഉണ്ടായിരുന്ന അന്നുണ്ടായിരുന്ന സ്റ്റാഫൊക്കെ തന്നെ മൊഴി നൽകിയത് ഈ യുവതി അന്ന് വൈകിട്ട് തന്നെ ഈ യുവതി ആ ഹോട്ടലിൽ എത്തിയിരുന്നു എന്നുള്ള വിവരമൊക്കെ തന്നെ അന്ന് തന്നെ നൽകിയിരുന്നു. ഏതായാലും ഒരുപക്ഷെ മരിച്ച ആളെക്കുറിച്ച് കുറച്ചുകൂടി ഈ കേസിൻ്റെ കുറച്ചുകൂടി ബലം വരുത്താനായിരിക്കാം അത്തരത്തിൽ കുറച്ചുകൂടിയൊക്കെ മാറ്റങ്ങൾ വരുത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ റെസിഡൻസിയിലെ സാക്ഷിമൊഴികൾ കള്ളം പറഞ്ഞത് പിന്നീട് പോലീസ് കണ്ടെത്താനുള്ള സാധ്യതയും ആകാം. അതായത് ഞാൻ പറഞ്ഞത് സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഒരുപക്ഷെ പോലീസിന് ഈ പറയുന്ന സാക്ഷിമൊഴികളൊക്കെ തന്നെ കള്ളത്തരമാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പോലീസ് വീണ്ടും അന്വേഷിച്ച് കണ്ടെത്തിയതാകാം ഞാൻ ഈ രണ്ടാമത്തെ, അതായത് ഈ കഥയുടെ രണ്ടാമത്തെ ഭാഗമെന്ന് പറഞ്ഞത്. ഏതായാലും ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.